നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. cpm-ന് ഇപ്പോൾ അത്ര നല്ല കാലമല്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വലിയ വിമർശനങ്ങളാണ് പാർട്ടി ഓരോ ഭാഗത്തു നിന്നും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർചലനങ്ങൾ ഇപ്പോഴും ഇന്നും തുടരുകയാണ്. ഏറ്റവും ഒടുവിലായി കണ്ണൂരിൽ പ്രശ്നങ്ങൾ വീണ്ടും സങ്കീർണമാവുകയാണ്. ഈ ഫേസ്ബുക്ക് വിവാദത്തെ ചൊല്ലിയുള്ള അവിടുത്തെ സംഘർഷം അല്ലെങ്കിൽ വാക്കുതർക്കം അത് വലിയ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിഭാഗീയതയിലേക്ക് നീങ്ങുന്നതായാണ് വിവരം. cpm ജില്ലാ സെക്രട്ടറി അഭിപ്രായം വ്യക്തമാക്കിയ വിഷയത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതോടെ pjayarajan super secretary ചമഞ്ഞുവെന്നാണ് പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ യുവനേതാവ് മനു തോമസ് വിമർശിച്ചത്. ഇതേ വിമർശനം തന്നെയാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റിലും ജയരാജനെതിരെ ഉയർന്നത്. മനു തോമസ് വിഷയത്തിൽ പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രശ്നം വഷളാക്കി എന്നുള്ളതാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പി ജയരാജനെതിരെ ചില അംഗങ്ങൾ രൂക്ഷ വിമർശനം ഉന്നയിച്ചതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളോട് വിശദീകരിച്ച് അവസാനിപ്പിച്ച വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നത് പി ജയരാജനാണെന്നും അദ്ദേഹമിട്ട ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രശ്നം കൂടുതൽ വഷളായെന്നും വിമർശനം ഉണ്ടായി. ആകാശ് തില്ലങ്കരി, അർജുൻ ആയങ്കി അടക്കമുള്ള കൊട്ടേഷൻ സംഘങ്ങൾ വീണ്ടും പാർട്ടിക്ക് വേണ്ടി വാദിക്കാൻ ഇടയാക്കിയത് പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണെന്നും സെക്രട്ടേറിയറ്റിൽ രൂക്ഷ വിമർശനം ഉയർന്നു. അതേസമയം കണ്ണൂരിലെ cpm-ഉമായി ബന്ധപ്പെട്ട സമീപകാല സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ രൂക്ഷ വിമർശനവുമായി CPI വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ ചെങ്കൊടിക്ക് അപമാനമാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. അധോലോകത്തെ പിൻപറ്റുന്നവർ ഇടതുപക്ഷത്തിന്റെ ഒറ്റുകാരാണ്. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനേറ്റ തിരിച്ചടിക്ക് ഇത്തരക്കാരും കാരണമായെന്ന് ബിനോയ് വിശ്വം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. കണ്ണൂരിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ബന്ധുക്കളെ ആകെ വേദനിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം തന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം ആലപ്പുഴയിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ചും MV ഗോവിന്ദനെ തള്ളിയും ജി സുധാകരൻ രംഗത്തെത്തിയിട്ടുണ്ട്. നിർണായക ഘട്ടങ്ങളിൽ പാർട്ടിയെ സഹായിച്ച ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. അഭിപ്രായം തുറന്നു പറയുന്ന ശീലം വെള്ളാപ്പള്ളിക്കുണ്ടെന്നും എല്ലാവരെ പറ്റിയും അദ്ദേഹം അഭിപ്രായം പറയാറുണ്ടെന്നും സുധാകരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. SNDP യോഗം ജനറൽ സെക്രട്ടറി ആകുന്നതിന് മുമ്പ് തന്നെ വെള്ളാപ്പള്ളിയെക്കുറിച്ച് അറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിർണായക ഘട്ടങ്ങളിൽ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. ഒരു കാര്യം ചെന്ന് പറഞ്ഞാൽ അത് തള്ളില്ല. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ആളാണെന്നും ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. CPM-നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ബുദ്ധിമുട്ടുണ്ടാകുന്ന അഭിപ്രായങ്ങൾ അദ്ദേഹം പറയാറുണ്ട്. എല്ലാവരെ പറ്റിയും പറയാറുണ്ട്. ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെ പറ്റിയാണ് പറയുന്നത്. ഈഴവ വോട്ടുകൾ എന്ന വോട്ടില്ല, വോട്ടുകളിൽ എല്ലാ സമുദായക്കാരുണ്ടെന്നും ജി സുധാകരൻ പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും പാർട്ടിയിൽ വിഭിന്ന സ്വരം ഉയരുന്നുണ്ട്. ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിന് മുന്നിലും പ്രതി പിണറായി വിജയൻ തന്നെ. മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെയും രൂക്ഷമായി വിമർശിച്ച യോഗത്തിൽ LDF convener EP Jayarajan, മുൻമന്ത്രി AK ബാലൻ എന്നിവർക്കെതിരെയും വിമർശനം ഉയർന്നു.
അതിവിചിത്ര വിലയിരുത്തലാണ് യോഗത്തിലുണ്ടായത്. ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച പറ്റിയെന്നും കെ സി വേണുഗോപാൽ മത്സരിച്ചില്ലെങ്കിൽ ആലപ്പുഴയിൽ ബിജെപി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ വിജയിക്കുകയും ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയുമായിരുന്നുവെന്നാണ് യോഗത്തിന്റെ വിലയിരുത്തൽ. തോമസ് ഐസക്കിനെ ആലപ്പുഴയിൽ മത്സരിപ്പിക്കണമായിരുന്നുവെന്നും ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഒരു വാദം ഉയർന്നിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച സംഭവിച്ചതായിട്ടാണ് ഇപ്പോൾ ഈ യോഗം വിലയിരുത്തിയിരിക്കുന്നത്. എ എം ആരിഫ് ദുർബല സ്ഥാനാർത്ഥിയായിരുന്നു. ആരിഫിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ അവിടെ തോൽവി ഉറപ്പായി. കെ സി വേണുഗോപാൽ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ശോഭാ സുരേന്ദ്രൻ വിജയിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് ചർച്ചകളിലെ പൊതുവികാരം. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്നിവരെ പേരെടുത്തു പറഞ്ഞും യോഗത്തിൽ വിമർശനം ഉയർന്നു. Web desk Tatwamayi. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.